ഏറ്റവും അട്രാക്റ്റീവ് ആയ ഡിസൈനിലാണ് ഞങ്ങളിവിടെ പ്രോഡക്ട്സ് ചെയ്യുന്നത്. അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ എടുത്തിട്ട് ഇങ്ങനെ ഇട്ടാൽ ഒന്നും സംഭവിക്കുന്നില്ല. ദാ നോക്കിക്കോളൂ, എൻ്റെ രണ്ട് വിരൽ വെച്ച് ഞാനിത് ലിഫ്റ്റ് ചെയ്യുന്നത്. ഇത് വളരെ വെയിറ്റ് കുറഞ്ഞതാണ്. വേണ്ട, ഇരുന്ന് നോക്കിയേ, വെയിലത്ത് കിടക്കുന്ന സാധനമാണ്, ചൂടുണ്ടാന്ന് നോക്കിക്കോളൂ.
ഒന്നും ഉണ്ടാവില്ല, ചൂടൊന്നും ഉണ്ടാവില്ല, ഇതിന് തണുപ്പാണല്ലേ?
ഒട്ടുമില്ല, നോക്കിക്കോളൂ, ഫീൽ ചെയ്തോളൂ. ആ ഇരുന്നോ, ഒട്ടും ചൂടില്ല, സുഖമായിട്ട് ചാരിയിരിക്കുക.
aluminium കൊണ്ട് ഇത്രയും ഭംഗിയുള്ള ഫർണിച്ചറുകൾ ചെയ്യാൻ സാധിക്കുമെന്ന് നമ്മുടെ മുന്നിലേക്ക് കാണിച്ചത് വലിയൊരു കമ്പനിയിലാണ് ഞാനിത് വന്നിരിക്കുന്നത്. fz rover എന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ കഞ്ചിക്കോട് ഇൻഡസ്ട്രിയൽ ഏരിയയിലാണ്. മുന്നേ ഈ company നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, Lord Krishna aluminium industries. മുന്നേ നമ്മൾ കാണിച്ചിട്ടുള്ള ഒരു വീഡിയോ എന്ന് പറയുന്നത് aluminium വെച്ചിട്ട് ഫെൻസിങ്ങും ഗേറ്റും അതേപോലെ തന്നെ ഹാൻഡ് റെയിലും ഒക്കെ ചെയ്യുന്ന കാഴ്ചകൾ അല്ലെ. അത് മാത്രമല്ല, ഇതേ കമ്പനിയിൽ തന്നെ ഞാൻ വന്നിട്ട് അടിപൊളിയായിട്ട് aluminium കൊണ്ട് പാത്രങ്ങളൊക്കെ ചെയ്യുന്ന കാഴ്ച ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഉരുളിയൊക്കെ ചെയ്യുന്നല്ലേ, വലിയൊരു company, വലിയൊരു manufacturing യൂണിറ്റ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇതേ aluminium വെച്ചിട്ട് തന്നെ ഗാർഡനിലേക്ക് ആവശ്യമായിട്ടുള്ള ഫർണിച്ചറുകളാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതും വെറൈറ്റി ആയിട്ടുള്ള പല ഡിസൈനിലായിട്ടാണ് ഇവിടെ ഈ ഒരു വർക്കുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ കാഴ്ചകൾ നമ്മൾ കാണാൻ പോകുന്നത്. എങ്ങനെയാണ് ഇത് നിർമ്മിക്കുന്നത്, ഏത് രീതിയിലാണ്, എത്രമാത്രം ക്വാളിറ്റി ഒക്കെ നമുക്ക് അറിയണ്ടേ. നേരെ കമ്പനിയുടെ വിശേഷങ്ങളിലേക്ക്. Lord Krishna aluminium industries കമ്പനിയുടെ മാനേജർ കരുൺ സാറാണ് ഇപ്പൊ നമ്മുടെ കൂടെ ഉള്ളത്. കരുൺ സാറെ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ aluminium വെച്ചിട്ട് ഗേറ്റുകളും ഫെൻസിങ്ങും ഹാൻഡ് റെയിലും ഒക്കെ ചെയ്യുന്ന കാഴ്ച നമ്മൾ കാണിച്ചിട്ടുള്ളത്. ഇന്ന് എന്തൊക്കെയാണ് നമ്മൾ ഇന്ന് ഇവിടെ കാണാൻ പോകുന്നത്?
നമുക്ക് aluminium ഗാർഡൻ ഫർണിച്ചേഴ്സ് ആണ് ഞാൻ നമ്മളിപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതിൻ്റെ അകത്ത് പല കളേഴ്സിലും പല ഷേപ്സിലും പല ഡിസൈൻസിലും നമുക്ക് ഓർ നിങ്ങൾ തരുന്ന കസ്റ്റമൈസ്ഡ് ഡിസൈനിൽ നമുക്ക് വേണ്ടി ചെയ്ത് തരാവുന്നതാണ്.
ചെയ്തു തരാൻ പറ്റുന്ന രീതിയിൽ ആരൊക്കെയാണ് ഈ ഒരു പ്രോഡക്റ്റിന് ആവശ്യക്കാര്?
നമുക്ക് റിസോർട്ട്സിൽ ഉപയോഗിക്കാം, പാർക്സിൽ ഉപയോഗിക്കാം, വാക്ക് വേസിൽ ഉപയോഗിക്കാം, നമ്മുടെ സ്വന്തം ലോണിൽ വരെ ഉപയോഗിക്കാം, or even in the verandas
നമ്മുടെ വീടുകളിലെ വരാന്തയിൽ ഉപയോഗിക്കാൻ പറ്റും ഇത്?
തീർച്ചയായിട്ടും ഉപയോഗിക്കാം.
ഇതെങ്ങനെയാണ് ഇത് ചെയ്തെടുക്കുന്നത്?
നമുക്ക് എന്ത് പ്രോഡക്റ്റ് ചെയ്യുന്നെങ്കിലും ഒരു പാറ്റേണിൻ്റെ ആവശ്യമുണ്ട്. ആ പാറ്റേൺ നമ്മൾ കൈക്ക് കൊത്തി എടു മൾട്ടിവുഡോ അല്ലെങ്കിൽ മരത്തിലോ കുത്തിയെടുത്ത് ഹാൻഡ് മെയ്ഡ് ആണത്. അത് പെർഫെക്റ്റ് ആയിട്ട് വന്നാൽ മാത്രമേ നമ്മുടെ ഔട്ട്പുട്ട് കറക്റ്റായിട്ട് വരുള്ളൂ. ഇത് നമ്മൾ മണ്ണിൽ വെച്ചിട്ട് അതിൻ്റെ ഒരു മോൾഡ് ക്രിയേറ്റ് ചെയ്തിട്ട് ഈ ഉരുക്കിയ aluminium അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഓ, ആദ്യം ഇതൊരു മരത്തിൽ ഇതിനെ കൊത്തിയെടുക്കണം അല്ലേ?
കൊത്തിയെടുക്കണം ഒരു പാറ്റേൺ.
ഇതാണ് ആദ്യത്തെ ഒരു ഡിസൈൻ എന്ന് പറയുന്നത്.
എക്സാക്ട്ലി. ഈ റെഡിയാക്കി വെച്ച മോൾഡിലേക്ക് നമ്മൾ സെവൻ ഹൺഡ്രഡ് ഡിഗ്രീസ് എബോ മെൽറ്റാക്കിയ aluminium ആണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ഒഴിക്കുന്നത് നല്ല ഹൈലി സ്കിൽഡ് ലേബേഴ്സ് ആണ്.
ആ,
അവർ പെർഫെക്റ്റ് ആയിട്ട് ഒഴിച്ചാൽ മാത്രമേ നമുക്ക് ആ പ്രോഡക്റ്റ് നമ്മൾ ഏത് പാറ്റേൺ ആണോ വെച്ചത് അത് നമുക്ക് ലഭിക്കത്തുള്ളൂ. ഇനി ഇത് തണുപ്പിച്ചതിന് ശേഷം ഈ മോൾഡിൽ നിന്ന് ഈ നമ്മൾ ഒഴിച്ചു കൊടുത്ത aluminium ആ ഡിസൈൻ പൊട്ടിച്ചെടുക്കുന്നതാണ്.
ഇത് നല്ല ഭംഗിയുണ്ടല്ലോ ഈ ഒരു കാഴ്ച കാണാൻ തന്നെ.
അത് അതെ അതെ തീർച്ചയായിട്ടും.
ഓക്കെ,
അപ്പൊ അതിൽ ചെറിയ ചെറിയ ബർസ് ഉണ്ടാവും. ഈ ബർസ് നമ്മൾ ഫൈ ഹാൻഡ് ഫയൽ ചെയ്ത് തന്നെ കളയണം. അത് കളഞ്ഞാൽ മാത്രമേ നമുക്കൊരു നല്ല പ്രോഡക്റ്റ് പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഫയലിങ്ങിന് ശേഷം ഒന്നും കൂടെ ഇതിന്റെ ഭംഗി കൂട്ടാനായിട്ട് ബഫിങ് ചെയ്യണം, നല്ല സ്മൂത്ത് ആക്കി എടുക്കണം.
ആ, നന്നായി സ്മൂത്ത് ആക്കി എടുക്കാൻ വേണ്ടിട്ടല്ലേ? ആ,
അപ്പോൾ ഒന്നും കൂടെ എല്ലാം ഒന്നും കൂടെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അതിനുശേഷം ഈ ഓരോ ഒരു ഒരു chair ആണെങ്കിൽ തന്നെ അഞ്ചാറ് പീസസ് ആയിരിക്കും. ഈ പീസസ് എല്ലാം നമുക്ക് വെൽഡ് ചെയ്ത് കൂട്ടുമ്പോഴാണ് നമ്മളുടെ ഒരു പ്രോഡക്റ്റ് ഔട്ട്പുട്ടായിട്ട് വരുന്നത്.
ഈ വെൽഡിങ്ങിന് വേണ്ടി നിങ്ങൾ എന്താണ് ഉപയോഗിക്കുന്നത്?
ഈ welding specialised aluminium M I G welding ആണ്.
അത് അതും സ്കിൽഡ് ലേബേഴ്സിന് മാത്രമേ ചെയ്യാൻ പറ്റൂ. ഇത് വെൽഡ് ചെയ്തതിന് ശേഷം നമ്മളിതെടുത്തിട്ട് ഒന്നും കൂടെ ഫിനിഷിങ് ചെയ്യും. അത് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പ്രൈമർ ഫിനിഷ് ആൻഡ് പെയിന്റിംഗ് ആണ് ചെയ്യേണ്ടത്. ഈ പെയിന്റിങ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് യൂഷ്വലി വൈറ്റ് കളറാണ് എല്ലാവരും പ്രിഫർ ചെയ്യുന്ന നല്ലത്. പിന്നെ ആന്റിക് ഷെയ്ഡ്സ് ഉണ്ട്. അതല്ല ഇനി കസ്റ്റമറിന് ഏത് കളർ വേണമെങ്കിൽ അതും നമുക്ക് ചെയ്യാവുന്നതാണ്. വൈറ്റ് ആണ് കൂടുതൽ പ്രിഫേർഡ്. കാരണം അത് നമുക്ക് നട്ടുച്ചക്ക് പോലും വെയിലത്ത് കിടന്ന കസേരയിൽ പോയി സ്ട്രൈറ്റ് അവേ ഇരിക്കാൻ പറ്റും, ചൂടുണ്ടാവത്തില്ല.
ഓ, അങ്ങനെ ഒരു ഗുണമുണ്ട് ഇതിന്.
അങ്ങനെ ഒരു ഗുണം കൂടിയുണ്ട്.
അത് ശരി. എത്ര വെയിലാണ് നട്ടുച്ചയിൽ നമുക്ക് സുഖമായിട്ട് പറ്റിയിരിക്കുക.
ഒരു ഒരു പ്രോബ്ലം ഇല്ല, സുഖമായിട്ട് കിട്ടും.
ആഹാ, ഓക്കെ. അതുകൊണ്ടായിരിക്കും ഏറ്റവും കൂടുതൽ ആളുകൾ വൈറ്റ് ചൂസ് ചെയ്യുന്നത്.
ആ വൈറ്റ് നമ്മുടെ ഗാർഡൻ ഗ്രീൻ ഗ്രാസ് ആണല്ലോ, അപ്പൊ വൈറ്റ് ഒന്നും കൂടെ നല്ല എടുത്ത് കാണിക്കും, ഭംഗിയും കൂടുതലാണ്.
എടുത്ത് കാണിക്കും. ആ, ഈ ആന്റിക്കും അതേപോലെ തന്നെ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ് അല്ലെ?
ആന്റിക് ചില ആൾ ആന്റിക്കും പ്രിഫർ ചെയ്യുന്നുണ്ട്. ഹെറിറ്റേജ് റിസോർട്ട്സ് ഒക്കെ ആന്റിക്സ് പ്രിഫർ ചെയ്യും. എന്നാൽ കൂടിയും ഏത് കളർ വേണമെങ്കിലും നമുക്ക് ചെയ്തു കൊടുക്കാവുന്നതാണ്,
അതിപ്പോ നമ്മൾ മരത്തിന്റെ കളറൊക്കെ ചെയ്യുന്ന അതും കുഴപ്പമൊന്നുമില്ല.
ചെയ്തു കൊടുക്കാം, പ്രോബ്ലം ഇല്ല, ചെയ്തു കൊടുക്കാം.
ആ ഡിസൈൻസ് ഒക്കെ ചെയ്തു കൊടുക്കാൻ പറ്റും. ഇതേപോലെ നമ്മൾ ഈ aluminium വെച്ചിട്ട് എന്തൊക്കെ പ്രോഡക്റ്റുകൾ നിങ്ങളിവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്?
ഇപ്പം നമുക്ക് ഇരിക്കാനായിട്ട് ചെയർസ് ഉണ്ട്, ടീ പോയ്സ് ഉണ്ട്, ഇനി മൂന്ന് പേർക്ക് ഇരിക്കണമെങ്കിൽ ത്രീ സീറ്റർ ബെഞ്ചസ് ഉണ്ട്. കൂടാതെ ഇനി എന്തെങ്കിലും കസ്റ്റമൈസ്ഡ് ഡിസൈൻസ് ഐറ്റം വേണമെങ്കിൽ അത് നമുക്ക് ചെയ്ത് തരാവുന്നതാണ്.
ഇത് നമ്മൾ കൂടുതലായിട്ടും ഗാർഡനിലാണ് നമ്മൾ ഇടുന്നത് അല്ലെ? ഒരു ഗാർഡൻ furniture എന്നല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതെ അതെ, ഔട്ട്ഡോർ
എല്ലാവരും ഇടുന്നത് ഗാർഡനില്, ആ ഔട്ട്ഡോർ. ഇങ്ങനെ വരുന്ന സമയത്ത് മഴയും വെയിലൊക്കെ നന്നായിട്ട് കൊള്ളാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് നശിച്ചു പോകാനുള്ള സാധ്യത എങ്ങനെ ഉണ്ടോ?
ഒരു കാരണവശാലും നശിക്കത്തില്ല. ഇരുമ്പ് തുരുമ്പെടുക്കണ പോലെ ഇത് aluminium തുരുമ്പെടുക്കത്തില്ല. അത് കൂടാതെ ഇനി കാലങ്ങൾ കഴിഞ്ഞ ശേഷം ഇപ്പോൾ ഉള്ള പെയിന്റിൽ എന്തെങ്കിലും മങ്ങൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് രണ്ടാമത് പെയിന്റ് ചെയ്യുകയും ചെയ്യാം, അല്ലെങ്കിൽ ഡിഫറെൻറ്റ് കളേഴ്സ് കൊടുക്കണമെങ്കിൽ കളറും കൊടുക്കാവുന്നതാണ്, ചെയ്യാവുന്നതാണ്.
റീപെയിന്റ് ഒക്കെ ചെയ്യാം നമുക്ക്. തുരുമ്പ് വന്നിട്ട് ഈ ഒരു മെറ്റീരിയൽ നശിച്ചു പോകുന്ന അല്ലെങ്കിൽ ഈ ഒരു furniture നശിച്ചു പോകുന്ന ഒരു പ്രശ്നം വരില്ല അല്ലേ?
ഒരിക്കലുമില്ല. ഇതിൻ്റെ ഒരു ഇരിക്കുന്തോറും ഇതിൻ്റെ വാല്യൂ കൂടി കൂടിയേ വരുള്ളൂ.
അപ്പൊ അങ്ങനെ ഒരു കാര്യം കൂടി ഇതിലുണ്ട്.
അതിന്
ഇത് നമുക്ക് ഏതെങ്കിലും ഒരു സമയത്ത് ഇത് നമുക്ക് ആവശ്യമില്ല, ഇതൊന്ന് വിൽക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് അതിനൊരു എമൗണ്ട് കിട്ടാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും ഇന്നും എന്നും aluminium ത്തിന് ഹൈ റീസെയിൽ വാല്യൂ ഉള്ളത്. അതുകൊണ്ട് ഒട്ടും പേടിക്കേണ്ട, മേടിച്ച കാശ് പകുതിയിൽ മേലെ എന്തായാലും അന്ന് കിട്ടുന്നതാണ്.
aluminium ആയതുകൊണ്ട് തന്നെ ചില ആളുകൾക്ക് ഇത് എത്രമാത്രം സ്ട്രെങ്ത് ഉണ്ടാവുന്നുള്ള ഒരു ഡൗട്ട് ഉണ്ടാവും. അത് നമുക്ക് എങ്ങനെ പറയാൻ സാധിക്കുന്നത്?
ഒരു ഡൗട്ടും വേണ്ട, കാരണം അത്രയും സ്ട്രോങ് ആയിട്ടാണ് ഇത് വെൽഡ് ചെയ്തേക്കണത്. വെൽഡിങ് ഒരു കാരണവശാലും പൊട്ടിപ്പോകുന്ന പ്രശ്നമില്ല. ഇതുവരെ ഞങ്ങളുടെ ഒരു പ്രോഡക്റ്റും കംപ്ലൈൻ്റ് ആയിട്ട് റിട്ടേൺ വന്നിട്ടില്ല. ഇതേ നോക്കിക്കോളൂ, ഇത് കണ്ട ഞാൻ എടുത്തിട്ട് ഇങ്ങനെ ഇട്ടാൽ ഒന്നും സംഭവിക്കുന്നില്ല.
ഓക്കെ,
അതുപോലെ
ഇത് നമ്മൾ ഗാർഡൻസിലാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. മക്കളൊക്കെ വന്നിട്ട് ചിലപ്പോൾ എടുത്ത് എറിയാനൊക്കെ സാധ്യതയുണ്ട്.
അവർ അവർ ധൈര്യമായിട്ട് എടുത്ത് എറിഞ്ഞോട്ടെ, ഒരു കുഴപ്പമില്ല.
അതേപോലെ തന്നെ ഇതിന്റെ വെയിറ്റ്, കാരണം ഇത് കുറച്ച് വെയിറ്റ് ഉള്ള ഒരു സാധനമാണ്.
ദാ നോക്കിക്കോളൂ, എൻ്റെ രണ്ട് വിരൽ വെച്ച് ഞാനിത് ലിഫ്റ്റ് ചെയ്യുന്നത്
അപ്പൊ ഇത്രയും സിമ്പിളായിട്ട് എടുക്കാനും പറ്റും അല്ലേ?
എത്രയായിട്ട് എടുക്കാം. ഇത് കണ്ടോ, ഇത് വളരെ വെയിറ്റ് കുറഞ്ഞതാണ്. ഇത് കണ്ടോ, ലേഡീസിന് വരെ ഇത് ഈസി ആയിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റാവുന്നതാണ്.
ആ ഓക്കെ, സിമ്പിളായിട്ട് നമുക്ക് എടുക്കാനും സാധിക്കും. അതേപോലെ തന്നെ നല്ല സ്ട്രെങ്തോട് കൂടിയിട്ട് ഇത് ചെയ്തെടുക്കുന്നതും അല്ലേ?
അതെ,
ഇന്ന് എവിടെയൊക്കെയാണ് ഈ പ്രോഡക്റ്റ് മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
നമ്മളിപ്പോൾ ഓൾ kerala ചെയ്യുന്നുണ്ട്, നമുക്ക് സൗത്ത് ഇന്ത്യയിലും ഡെലിവറീസ് ഉണ്ട്, കൂടാതെ ചെയ്യുന്നുണ്ട്.
ഓ, ഓൾ kerala സൗത്ത് ഇന്ത്യയും ചെയ്യുന്നുണ്ട്. അപ്പൊ വിദേശത്തൊക്കെ ആൾക്കാർ ചില വീഡിയോ കണ്ട് വിളിക്കുകയാണെങ്കിൽ,
തീർച്ചയായിട്ടും എൻക്വയറീസ് ഉണ്ടെങ്കിൽ നമുക്ക് അവർക്ക് എക്സ്പോർട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ഞാനിപ്പോൾ ഉള്ളത് Lord Krishna aluminium industries company യുടെ എം ഡി സന്തോഷ് സാറുടെ മുന്നിലാണ്. സന്തോഷ് സാറെ പ്രത്യേകമായിട്ട് പരിചയപ്പെടുത്തണമെന്നില്ല. നമ്മൾ മുന്നേ രണ്ട് മൂന്ന് വീഡിയോ കഴിഞ്ഞു അല്ലേ സന്തോഷ് സാറേ?
അതെ, മൂന്ന് വീഴുന്ന വേണ്ടി വരുന്നു.
എന്നാ ആദ്യം നമ്മൾ കാണിച്ചത് aluminium gate, രണ്ടാമത് കാണിച്ചത് ആ പാത്രങ്ങൾ.
aluminium gate, വെസൽസ്, പാത്രങ്ങൾ,
ഓക്കെ, ഇന്ന് എന്റെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് aluminium ഫർണിച്ചറുകളാണ്.
ഫർണിച്ചറുകൾ.
ഈ ഒരു aluminium ഫർണിച്ചറിലേക്ക് വരാനുള്ള ഒരു കാരണം എന്തായിരുന്നു?
Aluminium furniture ലൈറ്റ് വെയിറ്റ് ആണ്, മെയിൻ്റനൻസ് ഇല്ല, അത് കൊറോഷൻ ഇല്ല. അപ്പോൾ aluminium furniture ലോങ് ലൈഫ് കിട്ടും നമ്മൾക്ക്. പിന്നെ റീസെയിൽ വാല്യൂ ഉണ്ട്. നിലവിലിപ്പോൾ മാർക്കറ്റിലുള്ളത് കാസ്റ്റ് അയൺ ഫർണിച്ചറാണ്. ആ കാസ്റ്റ് അയൺ furniture എന്ന് പറഞ്ഞാൽ തുരുമ്പ് പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്, മെയിൻ്റനൻസും കൂടുതലാണ്. അതുകൊണ്ടാണ് അലുമിനിയത്തിലേക്ക് നമ്മൾ കൺവേർട്ട് ആയത്.
ഓക്കെ, ഇതിൽ മെയിൻ്റെനൻസ് തീരെ നമുക്ക് വരുന്നില്ല. നമുക്ക് എന്തെങ്കിലും സർവീസ് അങ്ങനെ?
മെയിൻ്റനൻസ് എന്ന് പറഞ്ഞ സംഭവം വരുന്നില്ല. എന്നാൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ സർവൻറ്റോ അല്ലെങ്കിൽ നമ്മളോ ഒരു പത്ത് മിനിറ്റ് സമയം കൊണ്ട് നമുക്കത് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്യാവുന്നുള്ളൂ. aluminium furniture ഫുള്ളായിട്ട് വാഷ് ചെയ്ത പഴയ പെയിൻറ്റിൻ്റെ വൈറ്റ് ആണെങ്കിലും ഏത് കളറാണ് നമ്മൾ ചെയ്തതെങ്കിൽ അത് സെയിം കളറിൽ നമുക്ക് തിരിച്ചു കിട്ടും.
ഓക്കെ, അപ്പൊ ഇതിന്റെ മുകളിൽ വരുന്ന ഈ പെയിന്റ് ഒക്കെ ഉണ്ടല്ലോ, അതിനെന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമോ?
അത് പി യു പെയിൻ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് മെയിൻ്റനൻസ് വരില്ല. വരില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വെഹിക്കിളിന് സാധാരണ ഇപ്പോൾ നോർമൽ വെഹിക്കിളിന് ഉപയോഗിക്കുന്ന പെയിൻറ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. സ്ക്രാച്ച് സ്ക്രാച്ച് വരാനുള്ള സാധ്യതയും ഫെയ്ഡ് ആവാനുള്ള സാധ്യതയും കുറവാണ്.
അപ്പൊ അതിനും കംപ്ലൈൻസ് ഒന്നും വരാനില്ല. ഇനി ഫൈനലായിട്ട് എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളിപ്പോ കുറേ ഫർണിച്ചറുകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു അലൂമിനിയത്തിന്റെ. ഇതിന്റെയൊക്കെ പ്രൈസ് റേഞ്ച് എങ്ങനെയാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്?
പ്രൈസ് റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫിക്സഡ് റേറ്റ് അല്ല, അത് മാർക്കറ്റിലെ സ്ക്രാപ്പിന് വില കൂടുന്നതിനനുസരിച്ച് നമ്മൾ റേറ്റ് കൂട്ടും. പിന്നെ അതിൻ്റെ ഡിസൈൻ്റെ കോംപ്ലിക്കേഷൻ ഉണ്ട്, ഫിനിഷ് ചെയ്തെടുക്കാനുള്ള കോംപ്ലിക്കേഷൻ ഉണ്ട്. ഡിസൈൻ കൂടുന്തോറും വർക്ക് കൂടും, ലേബർ കൂടും, അതിനനുസരിച്ച് നമ്മൾ റേറ്റ് കൂട്ടും. ഫിക്സഡ് റേറ്റ് ആയിട്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല, സാധിക്കില്ല.
പറയാൻ സാധിക്കില്ല,
പാർട്ടികൾ വിളിച്ചാൽ പാർട്ടികൾക്ക് ഡയറക്റ്റ് നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റും, ഡിസൈൻ അനുസരിച്ച് റേറ്റും കൊടുക്കാൻ പറ്റും, പറഞ്ഞു കൊടുക്കാൻ പറ്റും.
പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഓക്കെ, ഇത്രയാണ് Lord Krishna aluminium ഇൻഡസ്ട്രീസിന്റെ വിശേഷങ്ങൾ. അടിപൊളി കാഴ്ച നമ്മൾ കണ്ടതല്ലേ? നല്ല രീതിയിലുള്ള ഒരു furniture, അതും aluminium കൊണ്ട് നിർമ്മിക്കുന്ന കാഴ്ചകൾ. ഇവിടെയൊക്കെ വർക്കുകൾ ഇങ്ങനെ ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്രമാത്രം ഇതിന് ക്വാളിറ്റി ഉണ്ടെന്നും എത്രമാത്രം സ്ട്രെങ്ത് ഉണ്ടോ ഒക്കെ നമ്മൾ കണ്ടു. കസ്റ്റമൈസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് രീതിയിലൊരു ഐഡിയ ഉണ്ടോ ആ ഒരു ഐഡിയയിൽ ചെയ്തു തരാനും ഈ company റെഡിയാണ് എന്നുള്ള കാഴ്ചകൾ കൂടി നമ്മളിന്ന് കണ്ടു അറിഞ്ഞു. ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്ന് തീർച്ചയായിട്ടും വിളിക്കാം കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കാൻ നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ ചേർത്താണ്. അടുത്ത ദിവസം അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.